എന്തുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മുടെ രാജ്യത്ത് ഏറ്റവും പ്രഗത്ഭരായ IPS ഉദ്യോഗസ്ഥർ, ലോകമാദരിക്കുന്ന സാങ്കേതിക വിദഗ്ധർ, ഉന്നത വിദ്യാഭ്യാസമുള്ള ബുദ്ധിജീവികൾ എന്നിവരെല്ലാം കൂട്ടമായി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഒഴുകുന്നത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതേസമയം നമ്മുടെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്ന് കാണുന്നത് എന്താണ്? കഞ്ചാവ് കേസുകളിൽ പ്രതികളായവർ, പിടിച്ചുപറിക്കാർ, സ്ത്രീ പീഡകർ, ക്രിമിനൽ സംഘങ്ങൾ, ഗുണ്ടകൾ, ഇവരൊക്കെ ഏത് കൊടിയുടെ തണലിലാണ് സംരക്ഷിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്രിമിനലുകളുടെയും ഗുണ്ടകളുടെയും സുരക്ഷിത താവളമായി മാറുന്നത്? 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ ഇതാ 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിലും കേരളം നൽകിയ വിധിയെഴുത്ത് വെറുതെയല്ല. തൃശൂരിൽ താമര വിരിഞ്ഞത് ഒരു തുടക്കം മാത്രമായിരുന്നു. thiruvananthapuram നഗരസഭയുടെ ഭരണം ചരിത്രത്തിൽ ആദ്യമായി BJP പിടിച്ചെടുത്തത് മാറ്റത്തിന്റെ സുനാമിയായിട്ടാണ്. കേരളത്തിലെ ബുദ്ധിജീവികളും സാധാരണക്കാരും ഇന്ന് BJPയെ സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണ്? കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ കേരളം എങ്ങനെയാണ് നശിക്കുന്നത്? ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരളം ഇതുവരെ ചർച്ച ചെയ്യാത്ത ചില കൈപ്പേറിയ സത്യങ്ങളെക്കുറിച്ചാണ്. അവസാനം വരെ കാണുക, സത്യം തിരിച്ചറിയുക. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഇന്ന് നിങ്ങൾ കാണുന്നത് കേവലം ഒരു വോട്ട് മാറ്റമല്ല, മറിച്ച് ഒരു വലിയ ശുദ്ധീകരണ പ്രക്രിയയാണ്. ഒരു രാജ്യത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് അവിടുത്തെ നിയമപാലകരും ഉദ്യോഗസ്ഥരുമാണ്. പതിറ്റാണ്ടുകളോളം സർവീസിലിരുന്നു കൊണ്ട് രാഷ്ട്രീയക്കാരുടെ ശക്കളത്തി പോരാട്ടങ്ങളും അഴിമതികളും നേരിട്ട് കണ്ടവരാണ് IPS ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത്. അവർ സർവീസിൽ നിന്നും വിരമിക്കുമ്പോൾ BJP തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്. ആദ്യം തന്നെ നമുക്ക് തമിഴ്നാട്ടിലെ കരുത്തായ annamalai യിലേക്ക് വരാം. തമിഴ്നാട്ടിൽ BJPക്ക് പുതിയ മുഖം നൽകിയ annamalai ഒരു കർണാടക കേഡർ IPS ഉദ്യോഗസ്ഥനായിരുന്നു. ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലി ഉപേക്ഷിച്ച് അദ്ദേഹം എന്തിനാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്? കാരണം narendra modi എന്ന ഭരണാധികാരിയുടെ കീഴിൽ രാജ്യം മാറുന്നത് അദ്ദേഹം നേരിട്ട് കണ്ടു. ഇനി R Sreelekha IPSലേക്ക് വരുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS ഉദ്യോഗസ്ഥ, 33 വർഷത്തെ കറ പുരളാത്ത സർവീസ്. അവർ BJPയിൽ ചേരുമ്പോൾ പലരും ചോദിച്ചു, എന്തുകൊണ്ട് BJP? അവർക്ക് വളരെ വ്യക്തമായ ഉത്തരമുണ്ട്. മോദി സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടും സ്ത്രീ സുരക്ഷയോടുള്ള പ്രതിബദ്ധതയുമാണ് ഇവരെ ആകർഷിക്കുന്നത്. ഇനി നമുക്ക് മെട്രോമാനിലേക്ക് വരാം. ഇ ശ്രീധരൻ 80-ാം വയസ്സിലും രാഷ്ട്ര സേവനത്തിനായി ഇറങ്ങി തിരിച്ച ആ മഹാപ്രതിഭ BJP തിരഞ്ഞെടുത്തത് കേരളത്തിലെ വികസന മുരടിപ്പ് നേരിട്ട് കണ്ടതുകൊണ്ടാണ്. സാങ്കേതികമായി വിവരമുള്ളവർക്കറിയാം BJPയുടെ ആശയങ്ങൾ മാത്രമാണ് രാജ്യത്തെ മുന്നോട്ട് നയിക്കുക എന്നത്. ഇനി rajeev chandrasekhar, ശതകോടീശ്വരനായ ബിസിനസ്സുകാരൻ, IT മേഖലയിലെ വിപ്ലവകാരി. അദ്ദേഹം thiruvananthapuram ത്ത് മത്സരിച്ചപ്പോൾ നമ്മൾ കണ്ടു വികസനത്തെക്കുറിച്ച് വ്യക്തമായ പ്ലാൻ ഉള്ളവർ BJPക്കൊപ്പമാണ്. ഇനി നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ VC, വിദ്യാഭ്യാസ വിചക്ഷണൻ BJPയിലേക്ക് വരുന്നത് നോക്കാം. അബ്ദുൾ സലാം. മോദി സർക്കാർ എല്ലാവരെയും ഒരുപോലെ കാണുന്നു, സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇതിലേക്ക് കടന്നു വരുന്നത്. ഇനി നമുക്ക് മറുവശത്തേക്ക് നോക്കാം. എന്തുകൊണ്ടാണ് പാവപ്പെട്ടവരുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന LDFിലേക്ക് വിവരമുള്ളവരൊന്നും വരാത്തത്? പകരം അവിടെ ആരാണുള്ളത്? നമ്മുടെ നാട്ടിലെ ഗുണ്ടകളെയും കഞ്ചാവ് മാഫിയകളെയും ഒന്ന് നിരീക്ഷിച്ചു നോക്കൂ. അവർക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരാൻ ഏത് പാർട്ടിയുടെ നേതാക്കളാണ് ഓടിയെത്താറുള്ളത്? ഗുണ്ടകളുടെ സംരക്ഷണം നോക്കാം. ആകാശ് തില്ലങ്കേരിയെ പോലെയുള്ള കൊട്ടേഷൻ നേതാക്കൾ പാർട്ടിയെ വെല്ലുവിളിക്കുമ്പോൾ പോലും അവർക്കെതിരെ നടപടിയെടുക്കാൻ CPM-ന് ഭയമാണ്. കാരണം പാർട്ടിക്ക് വേണ്ടി കൊലപാതകങ്ങളും അക്രമങ്ങളും എല്ലാം ചെയ്യുന്നത് അവരാണല്ലോ.
ഇനി അഴിമതിയുടെ ആഴം പരിശോധിക്കുമ്പോഴോ നമ്മുടെ ആരോഗ്യമന്ത്രിക്കെതിരെ വന്ന ആരോപണങ്ങൾ, വിദ്യാഭ്യാസ മേഖലയെ തകർത്ത നയങ്ങൾ, ഖജനാവ് കാലിയാക്കിയ ധനകാര്യമന്ത്രി, ഒന്നിനും ഒരു ഉത്തരവാദിത്വവുമില്ലാത്തവർ, വിദ്യാഭ്യാസമില്ലാത്ത ഭരണാധികാരികൾ. ലോകം മുഴുവൻ സാങ്കേതിക വിദ്യയിൽ മുന്നേറുമ്പോൾ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത് ആധുനിക യുഗത്തിന് ചേരാത്ത പഴയ ചിന്താഗതിക്കാരാണ്. ഒരു വിദ്യാഭ്യാസ മന്ത്രിക്ക് പോലും നമ്മുടെ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് കാഴ്ചപ്പാടില്ല. എന്തിനേറെ പറയുന്നു, രാജ്യത്ത് എത്ര സംസ്ഥാനങ്ങളുണ്ടെന്ന് പോലും അറിയില്ല. മുഖ്യമന്ത്രി എന്ന ദുരന്തത്തിലേക്ക് വരാം. കേരളത്തെ കടക്കെണിയിലാക്കി പ്രവാസികളെയും സാധാരണക്കാരുടെയും പണം ധൂർത്തടിച്ച് അവസാനം കേരളത്തെ ഒരു ചവറ്റുകൊട്ടയാക്കി മാറ്റിയ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അതിൽ തർക്കമുള്ളവർക്ക് കമന്റ് ബോക്സിലേക്ക് വരാം. മാസപ്പടി വിവാദവും സ്വർണ്ണക്കടത്തും ഇതിന്റെ എല്ലാം ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ്. എന്തുകൊണ്ടാണ് ജനങ്ങൾ BJP ഇത്രയധികം വിശ്വസിക്കുന്നത്? അത് 2014 മുതൽ narendra modi സർക്കാർ കൊണ്ടുവന്ന വികസനം കണ്ടതുകൊണ്ട് തന്നെയാണ്. അടിസ്ഥാന സൗകര്യ വികസനം എടുത്തു നോക്കുമ്പോൾ പണ്ട് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടിരുന്ന റോഡുകളും ഹൈവേകളും ഇന്ന് ഇന്ത്യയിൽ യാഥാർത്ഥ്യമാണ്. വന്ദേ ഭാരത് ട്രെയിനുകൾ നമ്മുടെ യാത്രകളെ മാറ്റിമറിച്ചു. ഡിജിറ്റൽ ഇന്ത്യ, ലോകത്തെ ഏറ്റവും വലിയ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടക്കുന്നത് ഇന്ത്യയിലാണ്. ഒരു ചായക്കടക്കാരൻ പോലും UPI ഉപയോഗിക്കുന്നു. ഇത് സാധ്യമാക്കിയത് മോദി സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ്. ദേശീയ സുരക്ഷയിലേക്ക് വരാം. ഭീകരവാദത്തിനെതിരെ സന്ധിയില്ലാത്ത നിലപാടെടുത്തത് നമ്മുടെ ഇന്ത്യ ഇപ്പൊ 2014 ശേഷമാണ്. കശ്മീരിലെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് മുതൽ ഇന്ന് 2025 രാജ്യം ആഗോളതലത്തിൽ കൈവരിച്ച ശക്തി വരെ നമുക്ക് കാണാം. സാമ്പത്തിക ഭദ്രത, ലോകരാജ്യങ്ങൾ സാമ്പത്തികമായി തകരുമ്പോഴും ഇന്ത്യ കുതിച്ചുയരുകയാണ്. ഇന്ന് നമ്മൾ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി നിൽക്കുകയാണ്. ഇപ്പോൾ ഇതാ കേരളം ആഗ്രഹിച്ച മാറ്റം വന്നെത്തിക്കഴിഞ്ഞു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ ജനങ്ങൾ നൽകിയ വിധിയെഴുത്ത് BJPയെ സംബന്ധിച്ചൊരു ചരിത്ര വിജയമായിരുന്നു. അതെ, അത് വെറും ഒരു അക്കൗണ്ട് തുറക്കൽ മാത്രമല്ല, മറിച്ച് വോട്ട് ശതമാനം ഇരട്ടിയായി വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ മൂന്നാം ശക്തി BJP ആണെന്ന് തെളിയിക്കുകയായിരുന്നു. ഇന്ന് 2025 thiruvananthapuram നഗരസഭയുടെ ഭരണം BJP NDA സഖ്യം പിടിച്ചെടുത്തതോടെ മാറ്റം പൂർണ്ണമായിരിക്കുന്നു. 45 വർഷമായി thiruvananthapuram ത്ത് നശിപ്പിച്ച ഇടത് ഭരണത്തിന് ഇതോടെ അന്ത്യമായി. അടുത്ത 5 വർഷം കൊണ്ട് thiruvananthapuram മാറാനായി പോവുകയാണ്. കേന്ദ്ര പദ്ധതികളുടെ നേരിട്ടുള്ള ഇടപെടൽ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. കേന്ദ്ര സർക്കാർ ഫണ്ടുകൾ ഇനി ചോർച്ചയില്ലാതെ thiruvananthapuram ത്തിന്റെ വികസനത്തിന് ഉപയോഗിക്കും. സ്മാർട്ട് സിറ്റി പ്രൊജക്ടുകൾ വരും. ഗതാഗത കുരുക്കില്ലാത്ത, മാലിന്യമില്ലാത്ത ഒരു തലസ്ഥാനമാകും. അഴിമതിരഹിത സേവനങ്ങൾ യാഥാർത്ഥ്യമാകും. കോർപ്പറേഷൻ ഓഫീസുകളിൽ ഇനി പാർട്ടി ലേബലില്ല, മറിച്ച് ജനങ്ങൾക്ക് അർഹതപ്പെട്ട സേവനങ്ങൾ സുതാര്യമായി ലഭിക്കും. thiruvananthapuram മാറുന്നത് കാണുമ്പോൾ കേരളത്തിലെ മറ്റു നഗരങ്ങളും ചിന്തിച്ചു തുടങ്ങും. നമുക്ക് വേണ്ടത് കൊടിപിടിച്ച് നടന്ന ഗുണ്ടായിസം കാണിക്കുന്നവരെയല്ല, മറിച്ച് നാടിനെ നയിക്കാൻ കഴിവുള്ള വിജ്ഞാനമുള്ളവരെയാണ് വേണ്ടത്. അപ്പോൾ സുഹൃത്തുക്കളെ, സമയം വൈകിയിട്ടില്ല. കേരളം ഇന്നും ഒരു നിർണായക ഘട്ടത്തിലാണുള്ളത്. ഒരു വശത്ത് ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന, സംസ്ഥാനത്തെ കടക്കെണിയിലാക്കിയ ഇടതുമുന്നണി, ശബരിമലയെ കൊള്ളയടിച്ച വിശ്വാസികളെ വിഡ്ഢികളാക്കിയ ഒരു ഭരണകൂടം, മറുവശത്ത് രാജ്യസ്നേഹമുള്ള, വിവരമുള്ള, വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്ന BJP. നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടത് അഴിമതിയും ഗുണ്ടായിസവും തന്നെയാണോ, അതോ രാജീവ് ചന്ദ്രശേഖറും annamalai യും പോലെയുള്ള പ്രഗത്ഭർ നയിക്കുന്ന വികസിത ഭാരതമാണോ? കേരളത്തിൽ താമര വിരിഞ്ഞു കഴിഞ്ഞു. ഇനി അത് പടർന്ന് പന്തലിക്കും. സത്യം മൂടിവെക്കാൻ ആർക്കും കഴിയില്ല. ഈ ശ്രീധരനെ പോലെയുള്ളവർ നമുക്ക് നൽകുന്ന ഉറപ്പ് വികസനത്തിൻ്റെതാണ്.
രാജ്യത്തെ സ്നേഹിക്കുന്നവർ, വികസനം ആഗ്രഹിക്കുന്നവർ ഇന്ന് BJPക്കൊപ്പമാണ്. കാരണം അവർക്കറിയാം ഭാരതത്തിന്റെ ഭാവിയും കേരളത്തിന്റെ രക്ഷയും narendra modi എന്ന സൂര്യ തേജസ്സിലാണ്. നമുക്ക് അണിനിരക്കാം ഒരു പുതിയ കേരളത്തിന് വേണ്ടി. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കേരളത്തിലെ മാറ്റത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? thiruvananthapuram നഗരസഭയിലെ BJPയുടെ വിജയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ സത്യം അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്യാനായി ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പവർഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.